വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലത്തൂർ വെണ്ണൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ സെക്രട്ടറി കെ ഐ നജാഹ് ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ പ്രവർത്തനം അതിലേക്ക് കൂടി വഴിതിരിച്ചു വിടേണ്ടത്. നമ്മളൊക്കെ കടപൂട്ടി ചെല്ലുമ്പോൾ നമ്മളൊന്ന് മക്കളോടൊന്ന് തലോടിയിട്ട് അവരോട് എന്തുണ്ട് വിശേഷം, എന്താണ് മ- മോളെ ഇന്ന് പഠിച്ചത്, എന്താണ് മോനെ ഇന്ന് പഠിച്ചത്, ഇന്ന് എന്താണ് നീ കഴിച്ചത്, ഒന്ന് സ്നേഹത്തോട് ചോദിക്കുവാനും അവരുടെ സ്നേഹത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ സ്നേഹാന്വേഷണങ്ങൾ പങ്കുവെക്കാനും ഒരു പിതാവ് ശ്രമിച്ചിട്ടുണ്ടോ? ഒരു പിതാവ് ശ്രമിച്ചിട്ടുണ്ടോ? ഒരു മാതാവ് ശ്രമിച്ചിട്ടുണ്ടോ? അവിടെയാണ് കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നത്. ഞാനൊക്കെ കച്ചവടം ചെയ്യുന്നത്, എന്റെ ജീവിതത്തിൽ കച്ചവടം നമ്മൾ അവിടെ ചെയ്യുന്നു, വ്യാപാര സ്ഥാപനത്തിൽ ചെയ്യുന്നു. ആ ഷട്ടർ പൂട്ടുമ്പോൾ ആ ഷട്ടർ പൂട്ടുമ്പോൾ എന്റെ എല്ലാ മാനസിക സമ്മർദ്ദങ്ങളും പ്രയാസങ്ങളും ആ ഷട്ടറിനുള്ളിൽ അടച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്.
പി വി ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ I C S E national karate ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ആഗ്ന കെ ജോയ്, ഹിന്ദിയിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ മാരിയറ്റ് ഡൽസൺ, ദേശീയ തലത്തിൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഏലിസ് ജോർജ് ആലപ്പാട്ട്, സന്തോഷ് ട്രോഫി ഫുട്ബോൾ ക്യാമ്പിൽ സെലക്ഷൻ നേടിയ ആന്റണി പൗലോസ്, റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ആഗ്നസ് വിൽസൺ, ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ആദിൽ സായ് എന്നിവരെ മാള C I C K Suresh ആദരിച്ചു. എ കെ രഘുനാഥ്, സി പി സിജോ എന്നിവർ സംസാരിച്ചു.